ഇന്നലെ പത്രത്തിൽ വായിച്ച സമയത്ത് എന്റെ കണ്ണു നിറയിച്ച ഒരു വാർത്ത ഞാൻ വായിച്ചു. ഞാൻ പത്രവാർത്തകൾ അധികം പറയാറില്ലെങ്കിൽ പോലും എന്റെ കണ്ണുകൾ നിറഞ്ഞു പോയ, നിങ്ങളൊക്കെ വായിച്ചവർക്കൊക്കെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാകാം. ഒരു പയ്യൻ, അവന്റെ പേര് നസീം എന്നാണ്, അഹമ്മദ് നസീം. ഇന്നലെ മാധ്യമം പത്രത്തിലുണ്ടായിരുന്നു. അഹമ്മദ് നസീം. പുതിയ തലമുറയിലെ കുട്ടികൾ ആലോചിക്കണം. ആ കുട്ടിക്ക് ചെറുപ്പം മുതലേ ആഗ്രഹം പൈലറ്റ് ആവുക എന്നാണ്. I want to become a pilot. അവൻ പൈലറ്റ് ആകണമെന്ന രീതിയിലാണ് പഠിച്ചത്. അതിനുവേണ്ടി ഷാർജയിൽ പഠിച്ചു, ദുബായിൽ അവൻ പൈലറ്റ് കോഴ്സ് ചെയ്തു. അങ്ങനെ പൈലറ്റായി. എവിടെയുള്ള പയ്യനാണെന്നറിയോ? അവൻ ഷാർജയിലെ പയ്യനല്ല, മലപ്പുറം ജില്ലയിലെ വൈലത്തൂരിനടുത്ത് താനാളൂരിലുള്ള കുട്ടിയാണ്. താനാളൂരിലുള്ള പയ്യനാണ്, മലപ്പുറം ജില്ലയിലെ ഞാൻ അറിയാവുന്ന ഒരു കുടുംബത്തിലൊരു പയ്യനും കൂടിയാണ്. അപ്പൊ അഹമ്മദ് നസീം ഏകദേശം ഒരു മാസം മുമ്പ് പൈലറ്റായി. അവന്റെ സ്വപ്നം പോലെ അവൻ പൈലറ്റായി. പുതിയ തലമുറയിലെ കുട്ടികൾ, ഞാനടക്കമുള്ളവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അങ്ങനെ അവന് ആദ്യമായി ജോലി കിട്ടിയത് എയർ അറേബ്യയിലാണ്. എയർ അറേബ്യ എന്ന് പറഞ്ഞാൽ എയർ ഇന്ത്യയിലല്ല, എയർ അറേബ്യയിലാണ്. അഥവാ അറബ് നാട്ടിന്റെ ഫ്ലൈറ്റാണ്, ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുന്ന ഫ്ലൈറ്റാണ്. അതിൽ അവന് ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോൾ അവൻ ആദ്യം ആവശ്യപ്പെട്ടത്, എയർ അറേബ്യക്കാരോട് ആദ്യം ആവശ്യപ്പെട്ടത്, ഞാൻ ആദ്യം കരിപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് പറത്തുമ്പോ, കരിപ്പൂരിൽ നിന്ന് ദുബായിലേക്ക് അവൻ ഫ്ലൈറ്റ് പറത്താൻ പോവാണ്, ആദ്യം പറത്തുമ്പോ അതിൽ എന്റെ വല്യമ്മയും വല്യപ്പയും ഉണ്ടാകണമെന്ന് എനിക്ക് മോഹമുണ്ട്. കാരണം അവൻ ആവശ്യപ്പെട്ടത് ഉമ്മയും ഉപ്പയും ഉണ്ടാകണമെന്നല്ല. അത് ഏറ്റവും കൂടുതലായിട്ട് നമുക്കൊക്കെ അറിയാം, ഉമ്മ ഉപ്പയും ഉണ്ടാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ അവൻ ആഗ്രഹിച്ചത് നാട്ടിൽ കഷ്ടപ്പെട്ട് പ്രയാസത്തോടു കൂടിയിരിക്കുന്ന എൺപത്തഞ്ചും എൺപതും വയസ്സായ വല്യമ്മയും വല്യപ്പയും ആ ഫ്ലൈറ്റിൽ ഉണ്ടാകണമെന്നാണ് അഹമ്മദ് നസീം എയർ അറേബ്യയോട് പറഞ്ഞത്. ഇത് വല്യമ്മയും വല്യപ്പയൊന്നും അറിയുന്നില്ല. എന്നിട്ട് എയർ അറേബ്യ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അവരെ ഷാർജയിലേക്കുള്ള ഷാർജയിലേക്കുള്ള ഫ്ലൈറ്റാണ്. ആ ഫ്ലൈറ്റിൽ അറിയാതെ കയറ്റുന്നു, അവർ ഷാർജയിലേക്ക് പോകുന്നു. പൈലറ്റ് പൈലറ്റ് എന്റെ പുതിയ തലമുറയിലെ കുട്ടികൾ മനസ്സിലാക്കണം, അവസാനമായി എല്ലാ അനൗൺസ്മെന്റും കഴിഞ്ഞാൽ പൈലറ്റിന്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാകും. അത് നമ്മളിതാ ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നു, അതുകൊണ്ട് എല്ലാവരും ജാഗരൂകരാവുക എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞതിന് ശേഷം ആ കുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞത്, ഈ ഫ്ലൈറ്റിൽ എന്റെ വല്യമ്മയും വല്യപ്പയും ഉണ്ട് എന്നാണ്. ആ ഫ്ലൈറ്റ് ആദ്യമായി തുടങ്ങുന്നത് ഈ പൈലറ്റ് ഓടിച്ചുകൊണ്ടാണ്. തന്റെ പേരക്കുട്ടിയുടെ ശബ്ദം മലയാളത്തിൽ കേട്ട സമയത്ത് ആ മുൻസീറ്റിൽ തന്നെ എയർ അറേബ്യ സൗകര്യം ചെയ്തു കൊടുത്തത് മൂന്ന് സീറ്റിലാണ് ഈ രണ്ട് വല്യപ്പാക്കും വല്യമ്മാക്കും ചെയ്തു കൊടുത്തത്. അവരെ കോക്പിറ്റിൽ കൊണ്ടുവന്ന് കോക്പിറ്റിൽ ഒന്നിച്ചിരുത്തി ഫോട്ടോ സഹിതം പത്രങ്ങൾക്ക് കൈമാറുകയുണ്ടായി. ഈ കുട്ടി പൈലറ്റായി. ആദ്യം എന്റെ ഫ്രണ്ട്സിനെ കയറ്റണമെന്നോ ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്റെ ഫ്രണ്ട്സിനാണെന്നോ ഷാർജയിലും ദുബായിലും എന്റെ കൂടെ പഠിച്ച എന്റെ കൂട്ടുകാരോട് എനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ പഠിച്ച എന്റെ സ്ഥാപനത്തോട് എനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടെന്നോ എന്നല്ല അവൻ പറഞ്ഞത്. നാട്ടിൽ കഴിയുന്ന എന്റെ പാവം വല്യമ്മയും വല്യപ്പയും ഞാൻ ആദ്യമായി ഓടിക്കുന്ന ഫ്ലൈറ്റിൽ ഗസ്റ്റായിട്ട് ഉണ്ടാകണമെന്നാണ് ഞാൻ ഇത്ര ആവേശത്തോടു കൂടി പറയുന്നത്. പുതിയ തലമുറയിലെ കുട്ടികൾക്ക്, ഞാൻ കുമ്മാളിലെ കുട്ടികളുടെ കഥയല്ല, അതാണ് ഞാൻ പ്രാർത്ഥനയിൽ അവർ പേരക്കിടാങ്ങളൊക്കെ വരുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളോടുള്ള ഉപദേശമല്ല. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് വെല്ലിപ്പ വെല്ലിമ്മ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴെങ്കിലും പോയി കാണാനുള്ള ആ വാക്ക് പറയുന്നത് കൊണ്ട് നിങ്ങൾ ക്ഷമിച്ചേക്കണം. ഒരു പുരാവസ്തു മാത്രമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും പോയി കാണുന്ന ഒരു പുരാവസ്തു. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കാറുണ്ട്, ഈ വെല്ലുമ്മയും വെല്ലിപ്പയും ആരാന്നറിയോ? ഇതാ നിങ്ങൾ ഇന്ന് ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിയിരിക്കുന്നു, ചിലർ വീൽ ചെയറിലിരിക്കുന്നു, ചിലർ ഉമ്മാമമായി വന്നിരിക്കുന്നു. അവർക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് പല ആൾക്കാർക്കും ഷുഗർ ഉണ്ടാവും, പല ആൾക്കാർക്കും അവർക്ക് ചിലപ്പോൾ ഇന്ന് രാവിലെ മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. മിക്ക കുടുംബ സംഗമങ്ങളിൽ ഉച്ചയോടുകൂടി തളർന്നു വീഴുന്ന കുറെ സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് സംഘാടകർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ ഈ ആവേശത്തിൽ വന്നിരിക്കുകയാണ്, പേരക്കുട്ടികളെയും മക്കളെയും കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കാൻ, അവരവരുടെ ഷുഗർ പോലും മറന്നിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഈ പാപങ്ങൾ നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. ഇവിടെ ഇരിക്കുന്ന എന്നെ പോലെയുള്ള യുവാക്കളും അതിന് മുകളിലുള്ളവരും താഴെയുള്ളവരും ഒക്കെ ചിന്തിക്കണം. നമ്മൾ ഈ ലോകത്തേക്ക് പിറവിയെടുക്കുന്ന ദിവസം ഒന്ന് കിടന്നിട്ട് ലേബർ റൂമിലോ അല്ലെങ്കിൽ വീട്ടിലെ റൂമിലോ കിടന്നിട്ട് ആഹ് എന്ന് വിലപിക്കുമ്പോ കണ്ണീരോടെ തസ്ബീഹമാലകൾ മറിച്ചോ മറിക്കാതെയോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടൊരു പാവം വല്യമ്മ പുറത്തുണ്ടായിരുന്നു. എന്റെ കുട്ടിക്കൊന്നും പറ്റരുതേ, എന്റെ കുട്ടിന്റെ കുട്ടിക്കൊന്നും പറ്റരുതേ എന്ന്. ആ വല്യമ്മയാണ് സത്യത്തിൽ ഇരിക്കുന്ന ഓരോ ആളുകളും. ഇന്ന് നമ്മളിവിടെ ആദരം കൊടുക്കുമ്പോ ഞാൻ വെറും പ്രസംഗത്തിന് സ്കോപ്പ് കൂട്ടാൻ വേണ്ടി പറയല്ല, നിങ്ങളിന്നിവിടെ ഷാള് കൊടുക്കും, നിങ്ങളിവിടെ നല്ല രീതിയിൽ ആദരിക്കും. പക്ഷെ വീട്ടിലെത്തുമ്പോ അവിടുത്തെ മരുമക്കളുടെ ആദരമാണ് കൂടുതൽ ഇവർക്ക് കിട്ടേണ്ടത്, അവിടുത്തെ വീട്ടുകാരുടെ ആദരമാണ് കിട്ടേണ്ടത്. മോനെ കുഞ്ഞോനെ എന്ന് വിളിക്കുമ്പോ കുഞ്ഞോൻ എപ്പോഴും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇരിക്കുകയാണ് വീട്ടിന്റെ അകത്ത്. വല്യമ്മയുടെ വാക്കിന് പോലും ഒരു മറുപടി കൊടുക്കാൻ കഴിയാത്ത തലമുറയുടെ ഒരു കാലത്ത് നമ്മൾ ഇരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പുതിയ തലമുറ ചിന്തിക്കേണ്ടത്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ ദാ എനിക്ക് പൈലറ്റാകണമെന്ന് കുഞ്ഞുനാളിൽ ആഗ്രഹിക്കുകയും പൈലറ്റാവുകയും അവൻ ആഗ്രഹിച്ചതുപോലെ എയർ അറേബ്യയിൽ തന്നെ കിട്ടുകയും ആദ്യം കരിപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് പൊന്തുമ്പോ എന്റെ വല്യമ്മയും വല്യപ്പയും ആ ഫ്ലൈറ്റിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അവര് പോലും അറിയാതെ അതിൽ കയറ്റുകയും അനൗൺസ്മെന്റിന്റെ സമയത്ത് മകന്റെ കൊച്ചുമകന്റെ ശബ്ദം കേട്ടിട്ട് കോക്പിറ്റിലേക്ക് എഴുന്നേറ്റ് പോയ വല്യമ്മയുടെയും വല്യപ്പയുടെയും കഥയാണ് വൈലത്തൂരുകാര് നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ വൈലത്തൂരുകാരൻ നമ്മളോട് പറയുന്നത്. പുതിയ തലമുറയിൽ നമ്മൾ കലക്ടറാകട്ടെ, ഡോക്ടറാകട്ടെ, എഞ്ചിനീയറാകട്ടെ, പി എച്ച് ഡിക്കാരനാകട്ടെ, ആരുമാകട്ടെ, പഴയ തലമുറ ഇതേപോലെ കാത്തു സൂക്ഷിക്കാൻ കൂടിയാണ് നമ്മൾ ഈ കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നത്. കുമ്മാലിൽ തറവാട് ധാരാളം പള്ളികൾ, മദ്രസകൾ, ഒരുപാട് എനിക്കറിയാവുന്ന കുറെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയവരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, നമ്മൾ ദീനിന്റെ പ്രാമുഖ്യത്തോടു കൂടി വന്നവരാണ്. ഞാൻ പ്രസംഗിച്ചിട്ട് കുറെ സമയം പോക്കുകയല്ല, ദീനിന്റെ പിൻബലത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും വന്നത്. ആ പിൻബലം ഇന്ന് മെല്ലെ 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 പടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ തറവാട്ടിൽ എന്നല്ല ഞാൻ പറഞ്ഞത്, ടോട്ടൽ കേരളത്തിലും നാട്ടിലും ഓരോന്നും പടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസുകളിൽ പോയാൽ പെൺകുട്ടികൾ പല കോലത്തിലേക്ക് പോയിരിക്കുകയാണ്. നമുക്കറിയാപ്പോ ഇവിടെ ഫറൂഖ് കോളേജിൽ പഠിപ്പിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്തഫയെ ഞാൻ പറഞ്ഞു. അവൻ ഞാൻ ഇവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞോട്ടെ, മുസ്തഫ മുസ്തഫക്കൊന്നും തോന്നരുത്. അതായത് ഞങ്ങളെ കോളേജിൽ അന്ന് പ്രീ ഡിഗ്രിക്ക് വന്ന സമയത്ത് പ്ലസ് ടുവിന് വന്നപ്പോ ഞങ്ങൾ അവനോട് പറഞ്ഞു, ഇനി നീ ഇവിടെ ഡിഗ്രിക്ക് പഠിക്കരുത്, നീ പഠിക്കേണ്ടത് ഫറൂഖ് കോളേജിൽ ഡിഗ്രിക്കാണ്. അന്ന് മുസ്തഫ പറഞ്ഞത് ഓർമ്മയുണ്ടാവും, ഞാനോ ഫറൂഖ് കോളേജിലോ എന്ന്, അല്ലേ മുസ്തഫ? ഞാനോ ഫറൂഖ് കോളേജിലോ എന്ന്. കാരണം അന്ന് ഫറൂഖ് കോളേജിൽ എത്തുക എന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അന്നും ഇന്നും പ്രയാസമാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്കില്ലാതെ കാലുകുത്താൻ എത്തപ്പെടാൻ സാധിക്കാത്ത ഒന്നാണ് ഫറൂഖ് കോളേജ്. ഞാനോ ഫറൂഖ് കോളേജിലോ എന്നാണ് അവൻ ചോദിച്ചതെന്ന്. ആ ചോദ്യത്തിന്റെ ആഴം എത്രത്തോളം എത്തിയെന്ന് ചോദിച്ചാൽ, ഞങ്ങളെ മുമ്പിൽ നിന്നന്ന് കൊച്ചുകുട്ടിയായി പ്ലസ് ടുക്കാരനായി വന്നിട്ട് ഞാൻ ഫറൂഖ് കോളേജിലോ എന്ന് ചോദിക്കുമ്പോ അവൻ പിന്നെ ഫറൂഖ് കോളേജിൽ തന്നെ ഡിഗ്രി ചെയ്യുകയും പിന്നീട് സാറന്മാരുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നിർദ്ദേശപ്രകാരം അവൻ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോവുകയും അവിടുന്ന് പി എച്ച് ഡി കഴിഞ്ഞ് ഡോക്ടർ കെ ടി മുസ്തഫയായി ഇറങ്ങുകയും ഇന്ന് ഞാൻ അവനെക്കുറിച്ച് പറയുകയല്ല, ഞാനോ ഫറൂഖ് കോളേജിലോ എന്ന് ചോദിച്ച അതേ മുസ്തഫ ഇന്ന് ഫറൂഖ് കോളേജിലെ ലെക്ചററാണ്. അവൻ കുമ്മാളിൽ കുടുംബത്തിലെ ഒരംഗമാണ്. ഞാൻ പറയുന്നത് നമ്മുടെ കുട്ടികളെ, തലമുറകളെ വാർത്തെടുക്കാൻ നമുക്ക് പറ്റണമെന്നതാണ്. കുട്ടിക്കാലത്ത് മദ്രസയിലിരിക്കുമ്പോൾ സെയ്തലവിത അവിടെ ഇരിക്കാൻ ഞങ്ങളിങ്ങനെ ഓരോ തമാശകളൊക്കെ പറയുമ്പോൾ ഇവന്റെ ജീവിതം എങ്ങനെയായിരിക്കും, എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ കൈമാറുമായിരുന്നു. ഇന്ന് ഓരോ കുട്ടികളും ഞങ്ങളുടെ നാട്ടിലുള്ളവർ ദാ സെയ്തലവിയുടെ അടുക്കലാണ് ഗസറ്റഡ് ഓഫീസറുടെ സൈനിങ്ങിന് വേണ്ടി പുറപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനത്തെ ഓരോ അംഗങ്ങളുമുള്ള ഈ കുടുംബത്തോട് ഞാൻ പറഞ്ഞോട്ടെ, ഇത് ഒന്നോ രണ്ടോ മൂന്നോ ആളുകളിൽ നിങ്ങൾ നിജപ്പെടുത്തരുത്. അതിനെന്ത് വേണമെന്നറിയോ? നമ്മുടെ കുട്ടികളെ ഓരോരുത്തരെയും ഉത്തേജിപ്പിച്ച് കൊണ്ടുവരാൻ നമുക്ക് പറ്റണം. നമ്മുടെ വാക്കാകാം, പ്രവൃത്തിയാകാം, അതിനു വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാകാം, ഒരു തലോടലാകാം.